മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് നമ്മൾ കൊല്ലം ജില്ലയിലെ പത്തനാപുരം താലൂക്കിലെ പട്ടാഴി വടക്കേക്കര പഞ്ചായത്തിലെ ശ്രീ പാപ്പച്ചൻ അവറുകളുടെ വെറ്റക്കൊടി തോട്ടത്തിലാണ്. അദ്ദേഹം വിവിധങ്ങളായ കൃഷി ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമായി അദ്ദേഹം ചെയ്യുന്നത് വെറ്റക്കൊടിയാണ്. അപ്പം വെറ്റക്കൊടിയെ പറ്റിയുള്ള അറിവുകൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്നും നമ്മുടെ പ്രേക്ഷകർക്ക് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോഴേ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി വെറ്റക്കൊടിയെ സംബന്ധിച്ച ചില വിലപ്പെട്ട അറിവുകൾ തരണം. അപ്പം ഈ വെറ്റക്കൊടി കൃഷി ഒരു ആൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനമുള്ള ഒരു കൃഷിയാണെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അത് സംബന്ധിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
വെറ്റിലക്കൊടിയെ സംബന്ധിച്ച് നമ്മൾ ചെയ്യുമ്പോൾ വാഴയുടെ കൂട്ടല്ല, അത് വർഷത്തിൽ ഒരു കൃഷിയല്ല, ആഴ്ചയിലും നമുക്ക് ആദായം എടുക്കാൻ പറ്റും.
ആ. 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 ആ.
ആഴ്ചയിൽ ആഴ്ചയിലാണ് ഇതിൻ്റെ ആദായം എടുക്കുന്നത്.
ആ.
ആഴ്ചയിൽ ആഴ്ചയിൽ ആദായം എടുക്കുമ്പോൾ നമ്മുടെ ഉപജീവനത്തിന് ഇത് വാഴക്കൊല കിട്ടിയാൽ ഒരു കൊല ഒരു വർഷത്തിൽ കിട്ടത്തുള്ളൂ.
മതിയാ. ആ.
വെറ്റിലക്കൊടിയാകുമ്പം ആഴ്ചതോറും ഇതിൻ്റെ അനുഭവം കിട്ടിക്കൊണ്ടേയിരിക്കും. അവരുടെ ഉപജീവന മാർഗത്തിന് ഇതൊരു നല്ലൊരു ഉപകാരമാവും.
അപ്പം ഇത് താങ്കൾ ഇതിപ്പോൾ എത്ര മൂട് കൊടിയാണ്, വെറ്റക്കൊടിയാണ് താങ്കൾ ഇപ്പോൾ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്?
ഇത് 700 മൂട് കൊടിയുണ്ട്.
700 മൂട് വെറ്റക്കൊടിയാണ് അദ്ദേഹം ഇവിടെ നട്ടു വളർത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 700 മൂട് വെറ്റക്കൊടിയിൽ നിന്നും താങ്കൾക്ക് ഇപ്പോഴത്തെ വില അനുസരിച്ച് ഒരാഴ്ചയിൽ എത്ര രൂപയുടെ വരുമാനമുണ്ട്?
അത് വെറ്റിലക്കൊടിക്ക് വെറ്റിലയ്ക്ക് സീസൺ അനുസരിച്ചാണ് വില.
ആ.
അത് ഒരു മാർക്കറ്റിൽ വില കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും.
ആ.
എന്നാലും ഒരു ശരാശരി ഒരു 4000, 5000, 6000, 7000 ഒക്കെ അനുസരിച്ച് രൂപ കിട്ടിക്കൊണ്ടേയിരിക്കും.
ഇരിക്കും. അപ്പോൾ അത് ഒരു ആഴ്ചയിൽ
ചിലപ്പോൾ വില സീസൺ മോശമാണെങ്കിൽ 2000 രൂപ, 1000 രൂപ കിട്ടിക്കൊണ്ടേയിരിക്കും.
ആ അപ്പോൾ ആഴ്ചയിലുള്ള വരുമാനമാണ് ഈ പറയുന്നത്. അപ്പോൾ നല്ലൊരു വരുമാനമാണ്. അപ്പോൾ ഒരാളെ കൊണ്ട് മാത്രമായിട്ട് 700 മൂട് വെറ്റക്കൊടി പരിചരിച്ച് ആദായമാക്കിയെടുക്കാൻ കഴിയുമോ?
ശ്രമിച്ചാൽ കഴിയും.
ശ്രമിച്ചാൽ കഴിയും. അത് ശരി. അപ്പം താങ്കൾ ഈ വെറ്റക്കൊടി മാത്രമല്ലല്ലോ, മറ്റ് നിരവധി കാർഷിക വിളകളൂടെ താങ്കൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്നുള്ള താങ്കൾ എങ്ങനെയാണ് ഈ സമയം, ഇതിനെല്ലാം കൂടെയുള്ള സമയം കണ്ടെത്തുന്നത്?
ഇതിനുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ കുറേശ്ശെ ഓരോ ജോലികൾ ഓരോ ജോലികൾ ചെയ്ത് തീർത്ത് നമ്മൾ പോവുകയാണ്.
ആ. ആ. ആ.
ഈ ജോലിക്കാരെ നിർത്തി കഴിഞ്ഞാൽ 1000 രൂപ 1000 രൂപ ആഴ്ചതോറും പറക്കാൻ പോയി കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കാര്യവുമില്ല.
ആ. ആ.
കർഷകർ ജോലിക്കാർക്ക് കൊടുക്കാനേ കാണത്തുള്ളൂ. അപ്പം നമ്മുടെ ഉപജീവനത്തിന് ഇത് കിട്ടത്തില്ല.
ആ, അത് ശരി. അപ്പം നമ്മൾ ഇതൊരു നമ്മുടെ തൊഴിലായിട്ട്, നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു തൊഴിലായിട്ട് ഇത് സ്വീകരിക്കുക.
നമുക്കിതൊരു ജോലിയാണ്.
അല്ലാതെ പുറത്തുനിന്ന് ആളെ വിളിച്ച് ഇതിനെ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ 1000 രൂപ കൂലിയാണ്, നമുക്കതിനകത്തുനിന്ന് മിച്ചമൊന്നും കാണത്തില്ല. നമ്മൾ ഈ കൃഷി നല്ലവണ്ണം പഠിക്കുക, അത് നമ്മൾ തന്നെ ചെയ്യുക. അപ്പോൾ ഈ വെറ്റ താങ്കൾ ഇന്ന് ഇത് വെറ്റ വിൽക്കാൻ വേണ്ടി എടുക്കുകയാണ്. എവിടെയാണ് താങ്കൾ ഈ വെറ്റ വിൽക്കുന്നത്?
ഇത് പറക്കോട്ട് മാർക്കറ്റ്,
പറക്കോട്, അടൂർ പറക്കോട്, അടൂർ പറക്കോട് മാർക്കറ്റിലാണ്.
അനന്തപുരി കമ്പോളം.
ആ, അടൂർ പറക്കോട്ട്, അടൂർ പറക്കോട്, അടൂർ പറക്കോട്.
അല്ല അല്ല അതല്ല, എന്തുവാ എൻ്റെ കമ്പോളത്തിൻ്റെ
ആ.
അടൂർ പറക്കോടല്ലേ?
അടൂർ പറക്കോട്.
അടൂർ പറക്കോട് വെറ്റ വിൽക്കാനുള്ള സംവിധാനമുണ്ട്
അതിൻ്റെ പേര് അനന്തപുരം എന്നല്ല, അനന്തരാമപുരം.
അവിടെയുണ്ട്.
ആ, അനന്തരാമപുരം എന്നാ പറക്കോടി എന്നയുടെ പേര്.
ആ, അത് ശരി. അപ്പോൾ അടൂർ പറക്കോട് ചന്ത മാർക്കറ്റ് അനന്തരാമപുരം, അവിടാണ് അദ്ദേഹം ഈ വെറ്റക്കൊടികൾ വിൽക്കുന്നത്. അപ്പോൾ ഇത് ഇന്ന് ഈ വെറ്റ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഇനി താങ്കൾ ഇത് എപ്പോഴാണ് ഇത് അടുക്കി കഴിയുന്നത്? എത്ര മണിയോട് അടുക്കി കഴിയും?
ഇത് നമ്മൾ വൈകിട്ട് വിശ്രമിച്ചിരിക്കുമ്പോൾ നമ്മളിത് വീട്ടിൽ ഇരുന്ന് ഞങ്ങൾ അടുക്കി കെട്ടും.
അടുക്കി കെട്ടും.
ആ, വിൽക്കാനായിട്ട് ഇപ്പോൾ കമ്പോളം വൈകിട്ട് പറക്കോട് 6 മണിക്കാണ് വൈകി സന്ധ്യയ്ക്ക്.
അടുക്കിട്ട് എപ്പോഴാണ് ഇത് വിൽക്കാനായിട്ട് കൊണ്ടുപോകും? വെളുപ്പിനെയോ അതോ സന്ധ്യയ്ക്ക് 6 മണിക്കാണ് ഇതിൻ്റെ വിൽപ്പന നടത്തുന്നത്.
അപ്പോൾ ഇവിടുന്ന് ഒരു 5 മണിയാകുമ്പോൾ, 4:30 5 മണിയാകുമ്പോൾ ഇവിടുന്ന് പുറപ്പെടും.
ഇന്നോ നാളെയോ?
നാളെ വ്യാഴാഴ്ച, ബുധനാഴ്ച വൈകിട്ട്,
നാളെ. അപ്പോൾ തലേ ദിവസമാണ് വെറ്റ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ചൊവ്വയാണ്. ചൊവ്വാഴ്ച വെറ്റയെടുത്ത് നാളെ അടുക്കി കെട്ടി എല്ലാം റെഡിയാക്കിയിട്ട് ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ഇത് വിപണിയിൽ എത്തിക്കുന്നത്.
ബുധനാഴ്ച വൈകിട്ട്.
അപ്പോൾ ഇത് കൊള്ളാം. കാരണം പലവിധ കൃഷികളാണ്. ആഴ്ച സ്ഥിരമായ ഒരു വരുമാനം കിട്ടുന്ന വെറ്റിലക്കൊടിയുണ്ട്, മറ്റ് കൃഷികളൊക്കെ ഉണ്ട്. അപ്പോൾ താങ്കൾ തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ പറ്റാവുന്ന ഒരു കർഷകനാണെന്നാണ് Elanjoor വ്ലോഗിന് ബോധ്യപ്പെട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ കൃഷി രീതികൾ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ തല നടുന്നത്, എന്തെല്ലാം വളങ്ങളാണ് ഇതിന് ചേർക്കുന്നത് എന്നൊക്കെ ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവെക്കാമോ?
ഈ
ആ
വെറ്റിലക്കൊടിക്കും എല്ലാവിധ വളങ്ങളും ഇടും.
ആ ആ
പുണ്ണാക്കിടും, വേപ്പും പിണ്ണാക്കിടും, എല്ലുപൊടി ഇടും, കറാമലിടും, പിന്നെ രാസവസ്തുക്കൾ എല്ലാം ഇടും.
ആ ആ ആ ആ അല്ല, രാസവളം എന്ന് വെച്ചാൽ പ്രധാനമായിട്ട് ഏതൊക്കെ രാസവളങ്ങളെയാണ്?
അത് എന്ത് രാസവളവും ചെയ്യുന്നവരുണ്ട്, ഓരോ സമയം രീതി അനുസരിച്ച്.
ആ, അത് ശരി. അപ്പോൾ ഈ കഠിനമായ ഉണക്ക് വന്നപ്പോൾ താങ്കൾ ഇതെങ്ങനെയാ പരിരക്ഷിച്ച് സംരക്ഷിച്ച ഈ വെറ്റക്കുടി?
കഠിനമായ ഈ ഉണക്ക് വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ മേളി ഗ്രീൻ ഈ നെറ്റ് വേണ്ട
ആ, ഈ നെറ്റ് അതിന് വേണ്ടിയുള്ളതാ അല്ലേ?
ആ
ഓ, ഇത് മേളിലങ്ങിട്ടു, മേളിലങ്ങിട്ട് ഇതിന് തണുപ്പ്.
ഇട്ട് വെള്ളമൊന്നും കോരിയില്ല.
ഓ, അത് ശരി, അത് ശരി. വെള്ളം കോരിയില്ല, വെള്ളമില്ലായിരുന്നു കോരാൻ.
വെള്ളമില്ലാതെ ഞാൻ കോരിയില്ല.
അത് ശരി. അപ്പോൾ ഈ നെറ്റ് കൊണ്ട് മാത്രം കിട്ടും. അന്ന് വെറ്റ ആദായം ഉണ്ടായിരുന്നു, വെറ്റ ആദായം ഉണ്ടായിരുന്നു, ആദായം ഉണ്ടായിരുന്നു.
ആദായം ഉണ്ടായിരുന്നു. സ്ഥലം കുറച്ച് കുറവാണെന്നേ ഉള്ളൂ.
ആ, അത് ശരി. അപ്പോൾ കുറവാണെങ്കിലും ആദായം ഉണ്ടായിരുന്നു. അപ്പം സന്ദർഭോചിതമായി കൃഷിയെപ്പറ്റി മനസ്സിലാക്കി സന്ദർഭോചിതമായി കൃഷിക്ക് വേണ്ട പരിചരണങ്ങൾ കൊടുക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ശ്രീ നമ്മുടെ സുഹൃത്തായ ശ്രീ പാപ്പച്ചന്. അപ്പോൾ അദ്ദേഹം ഈ ചെയ്യുന്ന ഈ കൃഷികൾ അദ്ദേഹത്തിൻ്റെ തന്നെ യുക്തിക്കും ബുദ്ധിക്കും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിലാണ് ഈ ചെയ്യുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ മാതൃകയാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കർഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് വെറ്റക്കൊടി വളരെ നല്ലതാണ്. അപ്പോൾ ഒരു ചോദ്യം കൂടെ ചോദിച്ചോട്ടെ. ഒരു ചെറുകിട നാമമാത്ര കർഷകന് ഒരു 50 മൂട് വെറ്റക്കൊടി നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ അതിൽ നിന്ന് ഉദ്ദേശം എന്തോ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. 50 മൂട്, അതായത് ഒരാൾക്ക് ഒരു 4-5 സെൻറ്റ് വസ്തുവേ ഉള്ളൂ. അതിനകത്ത് ഒരു 50 മൂട്,
50 മുതൽ 100 മൂട് ഇടും.
100 മൂട്, ആ 100 മൂട്,
100 മൂടിട്ടാൽ ഒരു ശരാശരി ഒരു 30 കെട്ട് വെറ്റ
ആ
ശരാശരി 30 കെട്ട് വെറ്റ കിട്ടും.
30 കെട്ട് വെറ്റയ്ക്ക് മാർക്കറ്റ് വില ഉദ്ദേശം ഒന്ന് പറയാമോ?
ഉദ്ദേശം ഇത് സീസൺ അനുസരിച്ച് 20 രൂപ തൊട്ട് 200 രൂപ വരെയും കിട്ടും.
ആ ആ കിട്ടും.
വെറ്റയുടെ നൽപ്പം വലിപ്പം അനുസരിച്ച്.
അത് ശരി. ആ, അത് ശരി. അപ്പോൾ ഒരു കെട്ടിന് 20 രൂപ വെച്ചാകുമ്പോൾ 30 കെട്ടാകുമ്പോൾ ആ വില. അതുപോലെ തന്നെ 200 രൂപ വെക്കുമ്പോൾ അപ്പം സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ അത് കൊണ്ടുപോകും. അതിനോടൊപ്പം മറ്റ് കൃഷിയും കൂടെ വേണം അല്ലേ?
ആ
അത് ശരി. അപ്പോൾ വെറ്റയ്ക്ക് പ്രധാനമായിട്ട് ഈ പച്ചില വളങ്ങൾ നിങ്ങൾ ഇടാറുണ്ടോ? പച്ചില വളങ്ങൾ, അതായത് തോല് അങ്ങനെയൊക്കെ ഉള്ളത്.
തോല് ഇപ്പോൾ ക്ഷാമമായതുകൊണ്ട് തോലിടുന്നില്ല.
ആ, അത് ശരി.
പിന്നെ കരിയില ഇടും, വാഴയുടെ ചപ്പ് ഇല കണ്ടിച്ചിടും,
അപ്പം മറ്റൊരു ചോദ്യം കൂടെ ഞങ്ങളുടെ പ്രേക്ഷകർ കൂടി ചോദിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ
ഏത്തവാഴയുടെ ഇല കണ്ടിച്ച് ഇതിൻ്റെ ചവിട്ടിയിടാം.
അപ്പം ഇവിടെ ഈ കൊടിയിൽ ഇവിടെ നിങ്ങൾ ഓല, തെങ്ങോല ധാരാളമായിട്ട് ഇവിടെ ഇട്ടിരിക്കുന്നു. എന്താണ് ഈ തെങ്ങോല നിങ്ങൾ ധാരാളമായിട്ട് ഇവിടെ ഇട്ടിരിക്കുന്നത്? അതിൻ്റെ കാര്യം കൂടെ പറയാമോ?
ഈ തെങ്ങോല ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇതിനകത്ത് വന്യമൃഗങ്ങൾ, പന്നികൾ ഇറങ്ങി കയറി ഇതിനകത്ത് കിളയ്ക്കും.
അത് ശരി.
ഇത് കിളച്ച് നശിപ്പിക്കുന്നതിൻ്റെ പരമായിട്ട് ഈ ഉണക്ക ഓല ഇട്ട് കഴിഞ്ഞാൽ ഇത് വന്ന് കിളയ്ക്കത്തില്ല. ഇതിൻ്റെ തണ്ട് പൊക്കുമ്പോൾ ഇതിൻ്റെ ഈ ഈക്കലൊടിഞ്ഞ് ഇതിൻ്റെ മൂക്കിലും മുഖത്തും കൊള്ളുമ്പോൾ ഇതങ്ങ് ഓടിപ്പോവും.
ആ, അത് ശരി. Okay okay. അപ്പോൾ അത് വളരെ ഗുണപ്രദമായ ഒരു നിർദ്ദേശമാണ്. ഓല വെട്ടി ഈ കൃഷിയിടങ്ങളിലിട്ടാൽ ഇത് ഈ മണപ്പിക്കുന്നുണ്ട്. അതായത് ഏതാണെന്ന്, ഏത് ഇനം വിളയാണെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ ഗന്ധം എടുക്കാൻ പറ്റുന്ന ഈർക്കൽ ഒടിഞ്ഞ് അതിൻ്റെ മുഖത്തും മൂക്കിലും ഒക്കെ കൊള്ളുന്നുണ്ട്. അത് പ്രാണരക്ഷാർത്ഥം അവിടുന്ന് ഓടിപ്പോകും. അത് അദ്ദേഹത്തിൻ്റെ തന്നെ വിലയേറിയ ഒരു ഉപദേശമാണ്. അപ്പോൾ എന്തായാലും വെറ്റക്കൊടി ഉൾപ്പെടെയുള്ള നല്ല കൃഷികൾ ചെയ്ത് നല്ല പരിപാലനം ചെയ്ത് പിന്നെ ഇപ്പം ഇങ്ങനെ വരുമാനം എടുക്കുന്ന താങ്കൾക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ. കൂട്ടത്തിൽ ഒരു ചോദ്യം കൂടെ ചോദിക്കാനുണ്ട്. താങ്കൾക്ക് വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനുണ്ട്, കുടുംബമുണ്ട്, 2 പെൺമക്കളുണ്ട്.
ആ ആ ആ ആ അപ്പോൾ ഈ മക്കളെ, പെൺകുട്ടികളെയൊക്കെ പഠിപ്പിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ എല്ലാം ഈ കൃഷിയിൽ നിന്ന് മാത്രമാണല്ലേ?
ആ ഈ കൃഷി കൊണ്ട് തന്നെ മാത്രമാണ് ഒരു പെൺകുട്ടി ഞാൻ വിദ്യാഭ്യാസം കഴിഞ്ഞ് വിവാഹം ചെയ്ത് അയച്ചു.
ആ ആ
ഒരു പെൺകുട്ടിയെ ഇപ്പം അത് നല്ല രീതിയിൽ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ആ അപ്പം തീർച്ചയായിട്ടും കൃഷിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ കൃഷി ചതിക്കത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ 2 പെൺകുട്ടികളെ ഒരു കുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചതിൻ്റെ എല്ലാ ധനവും ഉണ്ടാക്കാൻ സാധിച്ചതിൽ നിന്നാണ്. അതുപോലെ രണ്ടാമത്തെ മകളെ ഉന്നത വിദ്യാഭ്യാസം നേടിയെടുക്കാൻ വേണ്ടി പഠിപ്പിച്ചത് ഇതിൽ നിന്നും കിട്ടിയ ആദായം കൊണ്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും കൃഷി ലാഭകരമല്ല, കൃഷി വളരെ പിന്നെ ജീവിക്കാൻ പറ്റാത്ത ഒരു മാർഗമാണ് എന്ന് പറയുന്നവർക്ക് തിരിച്ചടി തന്നെയാണ് ശ്രീ പാപ്പച്ചൻ്റെ ഈ ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും മറ്റ് പോംവഴികളില്ലാതിരിക്കുന്നുണ്ടേ, വയലുകൾ ഇപ്പം ധാരാളമായിട്ട് വെറുതെ ഉണ്ട്. അത് പാട്ടത്തിനെടുത്ത് ഈ വക കൃഷികൾ ചെയ്യണം. അതുപോലെ തന്നെ മറ്റെല്ലാ ജോലിയും പോലെ തന്നെ കൃഷിയും പഠിച്ചു ചെയ്യേണ്ട കാര്യമാണ്. ഇദ്ദേഹത്തെ പോലെയുള്ള അറിവുള്ള ആൾക്കാരിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം കൃഷികളിൽ ഏർപ്പെടുവാണെങ്കിൽ വളരെ നല്ല രീതിയിൽ കുടുംബം പുലർത്തി കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം തൊഴിലവസരങ്ങൾക്ക് ഇപ്പോഴും നമുക്ക് നമ്മുടെ കേരളത്തിൽ സ്ഥാനമുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും അത് മറ്റുള്ളവരിൽ എത്തിക്കാനും പ്രിയപ്പെട്ടവർക്ക് താല്പര്യമുണ്ടെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവരുടെയും പൂർണ്ണമായ പിന്തുണയും സഹായ സഹകരണങ്ങളും സാധനം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.